ഉണ്ടായി, വേദന ഉണ്ട്. ഉണ്ട് ഉണ്ട്.
ഞാനൊരു മൂക്കുത്തി ഭ്രാന്തിയാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ മൂക്കുത്തി ഒഫീഷ്യൽ എന്ന് പറയുന്ന പേജിന്റെ ഒരു ആഡ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. തൃശ്ശൂരിൽ അവരുടെ ഷോപ്പിന്റെ ഒരു എക്സിബിഷൻ വരുന്നുണ്ടെന്ന്. ഒബ്വിയസ്ലി അത് കണ്ടപ്പോൾ തന്നെ ഞാൻ രജിസ്റ്റർ ചെയ്തു. അവിടെ പോയപ്പോൾ ഫസ്റ്റ് ഒരു മുല്ലപ്പൂമാലൊക്കെ തന്നിട്ട് അവർ welcome ചെയ്തേ. പിന്നെ എന്റെ പോലെ വേറെ കുറേ മൂക്കുത്തി ഫാൻസിനെ ഞാൻ കണ്ടു അവിടെ. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മൂക്കുത്തീസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. എല്ലാത്തിനും ഒരു തമിഴ് ടച്ച് ആയിരുന്നു. പിന്നെ എന്റെ മൂക്കുത്തി സ്റ്റോറി എന്ന് പറഞ്ഞാൽ മൂക്കുത്തി കുത്തുക എന്നുള്ളത് പണ്ട് തൊട്ടേ എന്റെ ഒരു ജീവിതാഭിലാഷമായിരുന്നു. ഏകദേശം 13 വർഷമായി ഞാൻ ഫസ്റ്റ് മൂക്കുത്തി കുത്തിയിട്ട്. 11th സ്റ്റാൻഡേർഡിന്റെ വെക്കേഷനിലായിരുന്നു. അന്ന് അച്ഛന് ഒട്ടും ഇഷ്ടമില്ലാണ്ട് പിന്നെ എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചിട്ടാണ് ഞാൻ പോയി കുത്തിയത്. അപ്പോൾ ഈ ഒരു ഷോയിൽ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള മൂക്കുത്തിയൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് ഇഷ്ടമായത് മാത്രം നമുക്ക് വാങ്ങിച്ചാൽ മതി. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ എല്ലാതും വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഈ ഒരു ഇവന്റിന് പോകുമ്പോഴും ഞാൻ സെക്കൻഡ് സൈഡ് മൂക്കുത്തി കുത്താനുള്ള യാതൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അവിടെ എത്തിയിട്ട് ഇതൊക്കെ കണ്ടപ്പോൾ I was so excited and അപ്പം തന്നെ ഡിസൈഡ് ചെയ്തു കുത്താൻ പോവാന്ന്. ദേ ഈ ചേട്ടൻ എനിക്ക് മൂക്കുത്തി കുത്തിയത്. കുമാർ എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടൻ എനിക്ക് നമ്പിങ് ക്രീമൊക്കെ ഇട്ട് തന്നു. പക്ഷെ ആക്ച്വലി നല്ല പെയിനുണ്ടായിരുന്നു കുത്തുമ്പോൾ. പിന്നെ ഇതിട്ടിട്ട് മിററിലൊക്കെ എനിക്ക് എന്നെ തന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാനൊരു നല്ല കുട്ടിയായിട്ട് ഇരുന്നുകൊണ്ട് എനിക്കൊരു മിഠായും തന്ന് ഹാപ്പി ആക്കി ചേട്ടൻ. നിങ്ങളും എന്റെ പോലെ ഒരു മൂക്കുത്തി ഭ്രാന്തിയാണോ? കമന്റ് ചെയ്യണം കേട്ടോ.